വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്, ഇവിടെ എല്ലാം വന്നിട്ടുണ്ട് അല്ലേ മാവേലി?
ആ,
ആ ശ്ശെ, എന്താ ചെയ്യ, ഓണാഘോഷ പരിപാടി എന്നും പറഞ്ഞിട്ട് പ്രോഗ്രാം എല്ലാം സെറ്റാവുകയും ചെയ്തു. ഇവിടുന്ന് എടുക്കും ഈ സാധനം? മാവേലി,
എന്താ പ്രജ നിന്റെ പ്രശ്നം?
എന്റെ പൊന്നു മാവേലി, ഞാൻ ഇവിടുത്തെ അസോസിയേഷൻ ഒരു പ്രസിഡന്റാണ്. ഇപ്രാവശ്യം ഓണാഘോഷ പരിപാടി ഗംഭീരാക്കണമെന്നാണ് എല്ലാവരും പറയുന്നത്. എല്ലാ പരിപാടിയും ഉണ്ട്, ഡാൻസ് ഉണ്ട്, ഒപ്പനയുണ്ട്, തിരുവാതിരയുണ്ട്, പുലിക്കളിയുണ്ട്, എല്ലാ പരിപാടിയും ഉണ്ട്. പക്ഷെ ഇതിന് ഓർണമെന്റ്സ് വേണ്ടേ, പ്രോപ്പർട്ടീസ് വേണ്ടേ, ഡ്രസ്സ് വേണ്ടേ? ഇതൊക്കെ ഞാനിത് എവിടുന്ന് എടുക്കുന്നുള്ള ഒരു ടെൻഷനിലാണ് ഞാനുള്ളതെന്നേ. എന്താ ചെയ്യാ?
ഇതാണോ കുഞ്ഞെ നിന്റെ പ്രശ്നം? വാ, നമ്മുടെ ഷാർജ ഇന്ത്യൻ അസോസിയേഷന്റെ അടുത്ത് ചമയം എന്ന സ്ഥാപനമുണ്ട്.
ആ ആ
ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ അവിടെ കിട്ടുന്നു, അതും ചെറിയ വാടകയ്ക്ക്.
ആണാ? ആഹാ, കൊള്ളാലോ.
വാ, ഈ കാണുന്നതാണ് ഷാർജയിലെ ചമയം.
ആഹാ,
ഈ കോസ്റ്റ്യൂമൊക്കെ ഞാൻ ഇവിടെ നിന്നല്ലേ എടുക്കാറ്.
ഇവിടുന്നോ?
ആ വാ,
ഇനി ഏത് ആഘോഷമാണെങ്കിലും ഏത് കലാപരിപാടിയാണെങ്കിലും ചമയത്തിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആഘോഷ സ്ഥലത്തെത്തിയിട്ട് ആ ഫുൾ സെറ്റ് ഇവർ തയ്യാറാക്കി തരും. Bharatanatyam, Mohiniyattam, Kuchipudi, Thiruvathira, cinematic dance, fancy dress, നാടകം തുടങ്ങിയ എല്ലാ കലാരൂപങ്ങളുടെയും കോസ്റ്റ്യൂംസ് ചെറിയ വാടകയ്ക്ക്. വിവിധ നിറത്തിലുള്ള മുത്തുകുടകൾ, നിലവിളക്കുകൾ, സൗണ്ട് സിസ്റ്റം എല്ലാം ചമയത്തിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നിങ്ങളുടെ അളവിനനുസരിച്ച് ഓരോ വസ്ത്രങ്ങളും സ്റ്റിച്ച് ചെയ്ത് വളരെ ചെറിയ വാടകയ്ക്ക് ചമയം നിങ്ങൾക്ക് നൽകും. അല്ല മാവേലി, ഇത് ഭയങ്കര സംഭവമാണല്ലോ.
അതല്ല ഞാൻ പറഞ്ഞത്, ഇനി ഓണം ആഘോഷിക്കാൻ എല്ലാവരും ചമയത്തിലേക്ക് വന്നോളൂ.
യെസ്, അപ്പൊ ചമയത്തിന്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ ബയോയിൽ കൊടുത്തിട്ടുണ്ട്.
ഞാനല്ല, നമ്മള്.
യെസ്.